അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ? ഉസ്താദ്, അബി ത്വലാഖുമായി ബന്ധപ്പെട്ടൊരു ചെറിയ സംശയം, ഒരു വിഷയം ഇങ്ങനെ കേട്ടപ്പോൾ ചോദിക്കുകയാണ്.
അൽഹംദുലില്ലാഹ്.
ഇപ്പോൾ നമ്മളിപ്പോൾ തലാഖിൻ്റെ വാചകങ്ങൾ പലതും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ സാധാരണ ആളുകൾ ഭാര്യമാരെ പല കോലത്തിലും സ്നേഹത്തോടെ പല പേരിലും വിളിക്കാറുണ്ട്. ആ കൂട്ടത്തിൽ ചില ആളുകളൊക്കെ ഈ മോളെ എന്ന് വിളിക്കും. സാധാരണ ഇപ്പോൾ ഈ കുട്ടികളൊക്കെയാണ് നമ്മൾ മോളെ മോളെ എന്ന് നമ്മൾ വിളിക്കല്. അപ്പോൾ ഈ മോളെ എന്നൊരാൾ ഭാര്യനെ വിളിച്ചാൽ അത് ത്വലാഖിൻ്റെ വകുപ്പിൽപ്പെടും എന്നൊരു ചെറിയൊരു സം ഇത് കേട്ടു. അപ്പോൾ അങ്ങനെ അങ്ങനെ മോളെ എന്ന് വിളിച്ചാൽ തലാഖിൻ്റെ ഇതിൽ തലാഖ് പോവുമോ? അത് തലാഖിൻ്റെ വകുപ്പിൽ പെടുമോ?
അല്ലാഹ്,
അങ്ങനെ പിന്നല്ല, അത് തലാഖ് മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് വിളിച്ചാൽ പോകുന്നതാണോ? എന്താണ് അങ്ങനെ ഒരു വിഷയമുണ്ടോ? അതിൻ്റെ യഥാർത്ഥ ഒരു വശം ഇമാമിങ്ങൾ എന്തെങ്കിലും പറഞ്ഞതായിട്ടുണ്ടോ എന്നൊന്ന് അറിയാനാണ് ഇൻഷാ അല്ലാഹ്.
ഭാര്യയെ എൻ്റെ മോളെ മോളെ എന്ന് വിളിച്ചാൽ അത് ത്വലാഖാവോ എന്നുള്ളത്. ഇപ്പം മോള് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മളെ സ്വന്തം മോളെ പറ്റി നമ്മൾ മോളെ എന്ന് പറയുമ്പോൾ ഇപ്പം അതിലേക്ക് ഗണത്തിൽപ്പെടുത്തില്ലേ എന്നുള്ളൊരു ധ്വനിയായിരിക്കും ഇപ്പോൾ ഇവിടെ വരുന്നത്. ഭാര്യയെ പല രൂപത്തിലും അഭിസംബോധന ചെയ്തുകൊണ്ട് വിളിക്കും പല ഭർത്താക്കന്മാരും. ഇപ്പം ന്യൂ ജനറേഷൻ്റെ അടുത്തൊക്കെ ഇഷ്ടം പോലെ നല്ല നല്ല പ്രയോഗങ്ങളും പേരുകളൊക്കെ ഉണ്ടാകും. പഴയ കാലത്തൊക്കെ എന്നുള്ള ആളുകൾ, പഴമക്കാരായ ആളിപ്പോൾ നമ്മളെ അപ്പമ്മമാരൊക്കെ അപ്പോൾ അവർ തമ്മിൽ ഏണ്ടോക്കി ഏകൂയി കുട്ടികളാപ്പ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രയോഗങ്ങളായിരിക്കും. ഇപ്പൊക്കെ സ്നേഹം കൂടുന്ന സമയത്തൊക്കെ അങ്ങനത്തെ പ്രയോഗങ്ങളൊക്കെ വരും മോളെ എന്നുള്ളതൊക്കെ. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ആളുകളാകുമ്പോൾ ഈ പറയുന്ന ആളുകളൊക്കെ പല രൂപത്തിലുള്ള വിളികളൊക്കെ ഉണ്ടാകും, പേര് വിളിക്കണോലുണ്ട്, അങ്ങനെ പല രൂപത്തിലും ഉണ്ട്. ഈ മോളെ എന്നുള്ളത് അത് അഭിസംബോധന ചെയ്യുന്ന വിഷയത്തിൽ പറഞ്ഞാണ് ഞാൻ പല വിഷയത്തിലുള്ള അഭിസംബോധനങ്ങളുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ മോളെ എന്നുള്ളതൊക്കെ സ്നേഹം കൂടുന്ന സമയത്തും വാത്സല്യത്തിന്റെ വിളിയൊക്കെ ആയിട്ടാണ് സാധാരണ ആദത്തായിട്ട് വരുന്നത്. എന്തായാലും ഈ വിഷയമൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട് ഫുഖഹ. അതായത് ഇപ്പൊ ത്വലാഖിന് എന്ന് പറയുമ്പോൾ അതിൻ്റെ സ്വരീഹായ പദമുണ്ട്, അതുപോലെ തന്നെ കിനായിയായ പദമുണ്ട്. ശരി, വ്യക്തമായിക്കൊണ്ട് ആ പദം ത്വലാഖിനായിട്ട് വെച്ച ചില പദങ്ങളുണ്ട്. അത് ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ഉദ്ദേശം വേണ്ട, ഒന്നും വേണ്ട, ത്വലാഖ് അങ്ങോട്ട് പോകും. നേരെ മറിച്ച് അതിനായിട്ട് വെച്ച പദങ്ങളല്ല, അത് ആ കിനായിയായ പദം എന്ന് പറഞ്ഞാൽ അതിലേക്ക് സൂചകന രൂപത്തിൽ വരുന്ന പദങ്ങൾ. അവിടെ ആകുമ്പോൾ പിന്നെ നിയ്യത്തുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരേണ്ടി വരും. ഏതായാലും ഇത് വ്യക്തമായിക്കൊണ്ട് ചർച്ച ചെയ്തിട്ടുണ്ട് മഹാനായ ഇബ്നു മുഖരി റളിയല്ലാഹു അൻഹു.
ഇബ്നു മുഖ്യ റളിയല്ലാഹു അൻഹു റൗളു ത്വാലിബ് പറഞ്ഞ കിതാബ്, റൗളു ത്വാലിബ്, ഈ റൗളു ത്വാലിബിന്റെ രണ്ടാം വാള്യം, രണ്ട് വാള്യമാണ് ഈ കിതാബുള്ളത്. ഇബ്നു മുഖ്യ വലിയ മഹാനായിരുന്നു. ഇതിന്റെ ഇരുന്നൂറ്റി എഴുപത്തി ഏഴാമത്തെ പേജിൽ, അതായത് ഇതിന് മുമ്പ് തന്നെ കിനായിയായ പദത്തിന്റെ കാര്യങ്ങളെ പറ്റി പറഞ്ഞു. യുഷ്തറുത്തു ഫിൽ കിനായിയത്തി, ആ ഉണ്ടോ, കിനായിയായ എൻ്റെ പദങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഷർത്ത് വരും, നിയ്യത്ത് വേണം എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് അവിടെ പറയുന്നുണ്ട് കിനായിയായ പദം, ഏഹ് അതിലേക്ക് സൂചനാ രൂപം നൽകുന്ന രൂപത്തിലുള്ള ത്വലാഖിന്റെ പദങ്ങൾ എന്ന് പറഞ്ഞു കൊടുത്തു. വയാ ബിൻതി ഇൻ അംഖന എന്ന് പറയുന്നുണ്ട്. വയാ ബിൻതി, എൻ്റെ മോളെ എന്ന് ഒരു ഭാര്യയെ വിളിക്കുക, അതിപ്പോ ഒരു കിനായിയായ പദമാണ് ത്വലാഖിന്റെ എന്നതിലേക്ക് സൂചന നൽകുന്നു എന്ന് പറയുന്നിടത്ത് അതൊന്ന് വിശദീകരിച്ചു മഹാനായ സക്കറിയ അൻസാരി റളിയല്ലാഹു അൻഹു അസ്നൽ മത്താലിബ് എന്ന് പറയുന്ന കിതാബിൽ, റൗലു താലിബിന്റെ ഷറഹാണ് അസ്നൽ മത്താലിബ് എന്ന് പറയുന്നത്. ഈ അസ്നൽ മത്താലിബിന്റെ അഞ്ചാം വാള്യം, സക്കറിയ അൻസാരി എന്ന് പറയുമ്പോൾ എൻ്റെ ഷെയ്ഖുൽ ഇസ്ലാം എന്ന പേരിൽ അറിയപ്പെടുന്ന വലിയ മഹാൻ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ, റംലി ഇമാം, ഖത്തീബ് ഷർബീനി, അവരുടെയൊക്കെ ഉസ്താദാണ് സക്കറിയ അൻസാരി തങ്ങൾ. ഈ പറയുന്ന അസ്നൽ മത്താലിബിന്റെ തൊണ്ണൂറ്റി അഞ്ചാമത്തെ പേജിലായിട്ട് അഞ്ചാം വാള്യത്തിൽ പറയുന്നു, വയാ ബിൻതി എന്ന് പറയുന്ന പ്രയോഗം വഇന്നമാ ലം യക്കുൻ സ്വരീഹൻ, അതൊരു വ്യക്തമായിക്കൊണ്ട് ത്വലാഖിന്റെ പദമല്ല, അങ്ങനെയല്ല. ലിഅന്ന ലിഅന്നഹു ഇന്നമാ യുസ്തഅമലു ഫിൽ ആദത്തി ലി മുലാത്തഫത്തി വ ഹുസ്നിൽ മുആശറത്തി ഉണ്ടോ, സാധാരണഗതിയിൽ ഈ ഒരു പ്രയോഗം പ്രയോഗിക്കൽ സ്നേഹത്തിന്റെ വാത്സ്യത്തിന്റെ പേരിലാണ്. ഇപ്പൊ സന്തോഷ വാത്സല്യത്തിന്റെ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഈ പ്രയോഗം നടക്കാറുള്ളത്. അത് വ്യക്തമായിക്കൊണ്ടത് ത്വലാഖിന്റെ പദമാണ് എന്നുള്ള ഒരിക്കലും പറയാൻ വകുപ്പില്ല. ഇനി കിനായിയായ പദത്തിൽ പെടണമെങ്കിൽ തന്നെ കുറച്ച് നിബന്ധനയൊക്കെ അവിടെ ഉണ്ട്, അതിലേക്കൊക്കെ സൂചന അവർ നൽകിയിട്ടുണ്ട്. അത് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിൽ അത് വ്യക്തമായിക്കൊണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് കിനായിയായ പദത്തിലും അങ്ങനെ പെട്ടെന്നൊന്നും പെടുത്താൻ പറ്റൂല, സൂചനാജനമായിട്ട് നൽകുന്ന പദത്തിലും അങ്ങനെ പെട്ടെന്ന് പെടുത്തിക്കൂടാ. ഫത്ഹുൽ മുഈനിന്റെ നാനൂറ്റി എഴുപത്തി അഞ്ചാമത്തെ പേജിൽ പറയാണ്. ഇപ്പോ സൂചന നൽകുന്ന ത്വലാഖിന്റെ വചനങ്ങൾ എന്ന് പറഞ്ഞു വക്കയാ ബിൻതി ഉണ്ടോ, എൻ്റെ മോളെ എന്ന് പറയുക പ്രയോഗിക്കുക. അതാ എന്നിട്ട് എങ്ങനെ ലി മുംകിനത്തിൻ കൗനിഹ ബിൻതുഹു ബിഹ്തിമാലി സിന്നി, ഭാര്യയെ കണ്ടാൽ ശരിക്കും അവന്റെ ഭാര്യ എന്ന് തോന്നൂല, ഇവന് കുറച്ച് പ്രായമൊക്കെ തോന്നിക്കുന്നുണ്ട്, കുറച്ച് നിരയൊക്കെ ബാധിച്ച് അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ഉണ്ട്. ഭാര്യയെ സംബന്ധിച്ചിടത്തോളം കണ്ടാൽ ഇപ്പോഴും കെട്ടിച്ചില്ല തോന്നും, ഇവിടെ ഇവന്റെ മോളാ തോന്നും. ചിലപ്പോഴൊക്കെ അങ്ങനെ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ എൻ്റെ അങ്ങനെ ചില ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭാര്യയും അതുപോലെ തന്നെ മക്കളും ഭർത്താവും ഒക്കെ പാടെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഇതിൽ ഏതാണ് മോള് ഏതാ ഭാര്യ ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിൽ. അതാണ് ആ പറഞ്ഞത് ലി മുംകിനത്തിൻ കൗനിഹ ബിൻതുഹു ബിഹ്തിമാലി സിന്നി. വയസ്സുകൊണ്ടൊക്കെ നോക്കുന്ന സമയത്ത് ഒരു നിലക്കും ഭാര്യയാണെന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ വയസ്സില്ല, തീരെ തോന്നിക്കുന്നില്ല, പ്രായം തോന്നിക്കുന്നില്ല ഭാര്യക്ക്. അപ്പൊ ഒരു മോളുടെ പ്രായമാകാനേ തോന്നുന്നുള്ളൂ. അങ്ങനത്തെ ഒരു ഭാര്യയെ അഭിസംബോധന ചെയ്തുകൊണ്ട് യാ ബിൻതി എന്ന് പറയുമ്പം അവിടെ ത്വലാക്ക് ഉദ്ദേശിക്കുകയാണ് എന്നുണ്ടെങ്കിലേ ത്വലാക്കായി വരുള്ളൂ എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം.
മനസ്സിലായില്ലേ? സയ്യിദുൽ ബക്കർ റഹിമഹുല്ല വളരെ വ്യക്തമായി കൊണ്ട് തന്നെ അത് ഒന്ന് വിശദീകരിച്ചിട്ടുണ്ട് ഇയാനത്ത് ത്വാലിബീനിൽ. അങ്ങനെ ആകുമ്പോഴേ ആകുള്ളൂ, അല്ലെങ്കിൽ ആവൂല എന്നുള്ള രൂപത്തിൽ തന്നെ അത് പോകുന്നുണ്ട്. ഈ ആനത്തിന്റെ നാലാം വാള്യം ഇതിന്റെ ഇരുപത്തിമൂന്നാമത്തെ പേജിൽ കണ്ടോ, ബി അൻ യുംകിന അന്ന മിസ്ലുഹു യൂലദു ലഹു മിസ്ലുഹു കണ്ടോ. അപ്പൊ ഇതുപോലെയുള്ള ഒരു എൻ്റെ മോള് അവനക്കുള്ള രൂപത്തിൽ അങ്ങനെ ആ പ്രായത്തിലായി വരുമ്പോഴാണിത് പറയുന്നത്. അങ്ങനെ ആവുമ്പോഴാണ് ലിക്കൗനിയ ബിൻതി മിൻ അൽഫാദിൽ കിനായത്തി, അപ്പോഴേ കിനായത്തിന്റെ പദത്തിൽ പെടുത്താനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതും പെടൂല. അപ്പം ശരിക്കും നോക്കുന്ന സമയത്ത് അത് ഭാര്യയെ കണ്ടു കഴിഞ്ഞാൽ പ്രായം തോന്നിക്കുന്നുണ്ട്, അതുകൊണ്ട് മോളെ എന്നുള്ള വിളിക്കുന്ന സമയത്ത് തന്നെ ഒരിക്കലും അതിലേക്ക് വരൂല. ആ രൂപത്തിലുള്ളൊരു മോള് ആ പ്രായത്തിലൊരു മോള് ഇയാൾക്ക് എന്തായാലും വരില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ ഇങ്ങനെയാകാം, ഭാര്യമാർക്ക് പ്രായം തോന്നിപ്പിക്കും, ഭർത്താക്കന്മാർക്ക് പ്രായം തോന്നിപ്പിക്കൂല. ഒരൊറ്റ താടി പോലും നരച്ചിട്ടില്ല, മുടി നരച്ചിട്ടില്ല, ഭാര്യ കുറച്ച് നരയൊക്കെ വന്നിട്ടുണ്ട്, അങ്ങനെയും വരാം. അപ്പൊ അങ്ങനെ ആകുന്ന സമയത്ത് ഒരു നിലക്കും ഇത് വരൂല. അപ്പൊ ആയതുകൊണ്ട് തന്നെ എൻ്റെ മോളെ എന്നുള്ള പ്രയോഗം അത് സക്കല്ലൻസാരി തങ്ങളൊക്കെ മഹാനവറുകളൊക്കെ പറഞ്ഞു, അതൊക്കെ ഒരു സ്നേഹത്തിന്റെ വാക്കുകൾ, അതാണ് ആദത്തായിട്ട് പതിവായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അത് വരണമെങ്കിൽ തന്നെ എന്ത് വേണം? അത് അങ്ങനെ ആ പ്രായം കുറഞ്ഞ് ഭാര്യക്ക് അങ്ങനെ തോന്നിപ്പിച്ച് അതും അയാൾ മനസ്സിൽ കരുതി അങ്ങനെ വളരെ വിദൂരമായ രൂപത്തിലുള്ളൊരു വാക്കുകൾ എന്നൊക്കെ. അതപ്പോൾ ഓരോരുത്തരിങ്ങനെ വെറുതെ അങ്ങനെ സംസാരം അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞു കൊടുത്താണ്ട് അങ്ങനെ വരുന്ന ഓരോ വർത്താനങ്ങളായിരിക്കും. അതൊന്നും ഇപ്പോൾ ത്വലാഖിലായി വരാൻ കുറച്ച് പ്രയാസം. ഏതായാലും വരും, കിനായ പദത്തിൽ പെടുത്തിയിട്ടുണ്ട്. എപ്പോ ഈ രൂപത്തിലാകുമ്പോൾ പ്രായം തോന്നിക്കുന്നില്ല ഭാര്യക്ക്, എന്നിട്ട് അയാൾ മോളെ എന്നുള്ളത് സ്വന്തം മോളെ പോലെ കണ്ടുകൊണ്ട് വിളിച്ച് അവിടെ ത്വലാഖ് ഉദ്ദേശിച്ചു എന്നൊക്കെ പറയുമ്പോഴേ അതാവുള്ളൂ കേട്ടോ. ഓക്കെ.